അവൻ ദൈവത്തിന് മഹത്വം കൊടുക്കായികയാൽ. അങ്ങയുടെ വാദം ശരിയാകണമായിരുന്നെങ്കിൽ അവിടെ യഹോവയ്ക്ക് മഹത്വം കൊടുക്കായികയാൽ എന്ന് പറഞ്ഞായിരുന്നു. അവൻ ദൈവത്തിന് മഹത്വം കൊടുക്കായികയാൽ കർത്താവിന്റെ ദൂതൻ. അപ്പം ആരാണ് ആ കർത്താവ്? അങ്ങ് പറയുന്ന പുതിയ നിയമത്തിൽ കാണുന്ന കർത്താവ് യഹോവയാണോ എന്നുള്ളത് അങ്ങ് അംഗീകരിക്കേണ്ടി വരും. ഒന്ന്. രണ്ട്, ദൈവത്തിന് മഹത്വം കൊടുത്തില്ല എന്ന് പറയുന്നു. ഏത് ദൈവത്തിനാണ് അവിടെ മഹത്വം കൊടുക്കാത്തത്? പക്ഷേ ഇതെല്ലാം ഉണ്ടാകുന്നതിന്റെ കോണ്ടക്സ്റ്റ് തൊട്ട് മുകളിൽ കിടപ്പുണ്ട്. സുവിശേഷവുമായി ബന്ധപ്പെട്ട് ഹേരോദാവ് ചെയ്ത കന്നന്തിരിവിനാണ് ഇവിടെ ശിക്ഷ ലഭിക്കുന്നത്. അങ്ങ് പറയുന്നത് യഹോവയെ അംഗീകരിക്കാത്തത് കൊണ്ടാണെന്നാണ് പറയുന്നത്. ഇവിടെ കർത്താവിന്റെ സുവിശേഷവുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ് അവിടെ നടക്കുന്നത്. അപ്പോ ഇതിനകത്ത് ഉള്ള ഈ ദൈവം മഹത്വം, അതായത് അവൻ ദൈവത്തിന് മഹത്വം കൊടുക്കായികയാൽ ഏത് ദൈവത്തിനാണ് മഹത്വം കൊടുക്കാത്തത്? അത് കഴിഞ്ഞ് കർത്താവിന്റെ ദൂതൻ, ഏത് കർത്താവിന്റെ ദൂതനാണ് ഇത് ചെയ്തത്? ഏത് ദൈവത്തിനാ? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അങ്ങനെയാണെങ്കിൽ പിന്നീടും സുവിശേഷം പ്രസംഗിച്ചു പോകുമ്പോൾ സുവിശേഷത്തിന് എതിർപ്പുണ്ടാകുന്നിടത്തൊക്കെ ഈ കർത്താവിന്റെ ദൂതന്മാര് കൂട്ടരാജി വെച്ച് പോയോ? അവരെന്നെ പിന്നെ ആളുകളെ അടിച്ചു വീഴിക്കാഞ്ഞ് അപ്പോസ്തലന്മാരടക്കം ഇന്നും സുവിശേഷം പറഞ്ഞു പോകുന്നു. ഈയിടെ പാപ്പച്ചൻ ഉപദേശിയെ ജയിലിൽ പിടിച്ച് ഇട്ടു, അദ്ദേഹത്തിനും ഭാര്യയ്ക്കും മർദ്ദനമേറ്റു. അവിടെ ദൂതനില്ലേ? ദൂതൻ എന്നെ അടിക്കാഞ്ഞത്. അപ്പൊ സുവിശേഷം പ്രസംഗിക്കുന്നിടത്ത് തടസ്സം വരുന്നിടത്തൊക്കെ ആളുകളെ തല്ലുന്ന കൊട്ടേഷൻ ഏജന്റുമാരാണ് ദൂതന്മാരെന്നൊക്കെ ചിന്തിക്കുന്ന വികലമായ ചിന്തയാണ്. അവിടെ സംഭവിച്ച ഒരു കാര്യത്തെ ഞാൻ പറഞ്ഞു. അത് ഹെറോദാവ് എന്ന് പറയുന്ന യഹൂദൻ ഒരു രോഗം ബാധിച്ച് അദ്ദേഹത്തിന് പെട്ടെന്ന് ഒരു പനി വരികയും അദ്ദേഹം രോഗം ബാധിച്ച് കിടന്നു മരിച്ചു. അതിനെപ്പറ്റി ദൂതൻ അടിച്ചു എന്ന് എഴുതിയിരിക്കുന്നതാണ്. ഞാൻ സെക്കുലർ ഹിസ്റ്ററിയിലുണ്ട് കേട്ടോ ഈ ഹെറോദാവ് മരിച്ചല്ല, ഞാൻ ഭാവന എന്ന് പറഞ്ഞില്ല. സെക്കുലർ ഹിസ്റ്ററിയിൽ അങ്ങനെയാണ്, അദ്ദേഹം പെട്ടെന്ന് അസ്വസ്ഥനാവുകയും രോഗം ബാധിച്ച് കിടന്നു, അദ്ദേഹം മരിച്ചു എന്നാണ് പറയുന്നത്. അതിനെയാണ് കുറെ കൂടെ അതിശയോക്തിപരമായിട്ട് ദൂതൻ അടിച്ചു വീഴ്ചു എന്ന് പ്രവർത്തികളുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. അത്രേ ഉള്ളൂ. എന്നിട്ട് ഇന്ന് ദൂതന്മാർ അടിക്കുന്നില്ലല്ലോ. അപ്പൊ അത് ഒരിക്കലും നമുക്ക് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റത്തില്ല. സുവിശേഷത്തിനെ എതിർത്തോണ്ട് ദൂതൻ അടിച്ചെന്ന് പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാവും? യഹോവ.
ബൈബിളിൽ അത്തരം ഒത്തിരി അല്ല, അത്തരം ഒത്തിരി ഇൻസിഡൻസ് ബൈബിളിനകത്ത് നമുക്ക് കാണുന്നുണ്ട്. ഒരിക്കലായി സംഭവിച്ച ഇൻസിഡന്റുകൾ. ഇപ്പൊ ഫീലിപ്പോസിന്റെ അടുക്കലേക്ക് ദൈവം ദൂതനെ അയച്ചു. എല്ലാ ഫീലിപ്പോസിന്റെ അടുക്കലേക്കും പിന്നെ ഈ പറഞ്ഞതുപോലെ ആൾക്കാരെ ദൈവം അയക്കുന്നില്ല. അങ്ങനെയല്ലല്ലോ എല്ലാവരും രക്ഷയിലേക്ക് വന്നത്. പലയിടത്തും പല രീതിയിലാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ഇത് വെച്ച് നമുക്കിനി മറുപടി കൊടുക്കാൻ പറ്റില്ല. ഇവിടെ ദൈവത്തിന് മഹത്വം കൊടുക്കായികയാലെന്ന് കാണുന്നുണ്ട്. അപ്പൊ അത് ഏത് ദൈവമെന്ന് അങ്ങ് പറയുന്നില്ല. പക്ഷെ അത് മാത്രമല്ല, ഏത് കർത്താവിന്റെ ദൂതനാണെന്നും അങ്ങ് പറയുന്നില്ല. ഏത് ദൈവത്തിനാണ് മഹത്വം കൊടുക്കാത്തത്? യഹോവയായ ദൈവത്തിന് മഹത്വം കൊടുക്കാത്തത് കൊണ്ടാണെന്നാണോ ഈ അപ്പോസ്തലനായ പൗലോസ് എഴുതിയിരിക്കുന്നത്? അങ്ങനെയാണോ താങ്കളുടെ വാദം ഇപ്പോഴും? അങ്ങനെ തന്നെയാണോ?
അതെ അതെ അതെ. എബ്രായ ലേഖനം 9-ാം അധ്യായം 8-ാം വാക്യത്തിൽ മുൻകൂടാരം നിൽക്കുന്നിടത്തോളം വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള വഴി വെളിപ്പെട്ടില്ല എന്ന് പരിശുദ്ധാത്മാവ് ഇതിനാൽ സൂചിപ്പിക്കുന്നു. The Holy Ghost is signifying that the way into the holiest of all was not yet made manifest, while as the first tabernacle was yet standing. ആ ദൈവാലയം അവിടെ നിൽക്കുന്നിടത്തോളം കാലം ഈ ക്രിസ്ത്യാനിറ്റിയുടെ പെർഫെക്ഷനിലേക്കുള്ള വഴി വെളിപ്പെട്ടിട്ടില്ല. അപ്പൊ അതിനു മുമ്പുള്ള ഒരു സംഭവത്തെ നമ്മൾ പരിഗണിക്കുമ്പോൾ അത് നമുക്കൊരിക്കലും ഒരു Christian പശ്ചാത്തലത്തിൽ മനസ്സിലാക്കാൻ പറ്റില്ല. അത്രയുള്ള എന്റെ സ്റ്റാൻഡ്. അതിന് നമ്മളിനി തർക്കിച്ചിട്ട് ആവശ്യമില്ല. കാരണം അവിടെ യെരൂശലേം ദേവാലയമുണ്ട്, ഷാഡോ ഓഫ് the temple ആണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അതിനെ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
യെരൂശലേം ദേവാലയം ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഇവിടെ സുവിശേഷവുമായി ബന്ധപ്പെട്ട് എഴുതിയിരിക്കുന്ന പാസേജിൽ അപ്പോസ്തലനായി എഴുതിയ ദൈവത്തിന് എന്താണ് റോള്? അങ്ങയുടെ വാദം അനുസരിച്ച് ഒരിക്കലും യഹോവ ക്രൂരനും നിന്ദ്യനും ഒക്കെ ആയിരിക്കുമ്പോൾ ഇവിടെ യഹോവയെ കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് എഴുതേണ്ട കാര്യം എന്താണ്? യഹോവയ്ക്ക് തക്കവണ്ണം മഹത്വം കൊടുക്കായി എങ്കിലും അങ്ങനെ എഴുതണ്ടേ യഹോവയ്ക്കെന്ന്? ഇത് ദൈവം എന്നല്ലേ എഴുതിയിരിക്കുന്നത്? ഇതേത് ദൈവം എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ താങ്കളുടെ വാദം ശരിയാണെങ്കിൽ പുതിയ നിയമത്തിലെല്ലാം ഈ ദൈവം എന്ന് കാണുന്നില്ല.
ശരി ശരി ശരി. സഹോദര, സഹോദര, ഇത് കേക്ക്.
ആ, ദൈവമല്ലേ യഹോവയാകണ്ടേ?
സഹോദരൻ പറ, ഈ അത് എന്നെങ്കിൽ ഞാൻ ചോദിക്കാം, ഈ ഹെറോദാവ് ക്രിസ്ത്യാനിയായിരുന്നു?
അല്ല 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 അല്ല.
പിന്നെ ഏത് ദൈവത്തെയാണ് ഇയാൾ മഹത്വപ്പെടുത്തുന്നത്?
ജീവനുള്ള ദൈവത്തെ, സകല ജഡത്തിന്റെയും ദൈവമാകുന്ന യഹോവയെ.
അപ്പൊ നരേന്ദ്രമോദി അടികൊണ്ട് ചാകാത്തത് അദ്ദേഹം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നുണ്ടാണോ? അദ്ദേഹം ഈയിടെ ഒരു പൂജയൊക്കെ നടത്തിയല്ലോ, അത് നമ്മൾ അംഗീകരിക്കുമോ?
ഇല്ല ഇല്ല ഇല്ല.
എന്നിട്ട് അയാളെ തല്ലാൻ തന്നെ.
എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടാൻ ദൈവം ദീർഘക്ഷമ കാണിക്കുന്നു.
അപ്പൊ ഈ പിന്നെ ഹെറോദാവിന്റെ കാലത്ത് ദീർഘക്ഷമയില്ല, അത് കഴിഞ്ഞാണോ ദൈവത്തിന് ദീർഘക്ഷമ ഉണ്ടായേ?
അങ്ങനെയാണെങ്കിൽ അനന്യാസിന്റെ സഫീറയുടെ വിഷയം എല്ലായിടത്തും നടക്കുന്നില്ലല്ലോ. ദൈവം പല സ്ഥലങ്ങളിലും പല ദൃഷ്ടാന്തമായി എഴുതി വെച്ചിട്ടുണ്ട്, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അത് നടന്ന കാര്യമല്ലേ?
അതാ അതാ പറഞ്ഞു അതാ പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും അറിയാം, കോടിക്കണക്കിന് രൂപ സുവിശേഷ വേലയ്ക്ക് വേണ്ടി വന്നത് സ്വന്തം പേരിലാക്കിയവരെയും കോടികളുടെ കൊട്ടാരങ്ങൾ ഉണ്ടാക്കിയവരൊക്കെ നമുക്കറിയാമല്ലോ.
ആ,
അതൊന്നും ഇവിടെ പറയേണ്ട കാര്യമില്ല. പക്ഷെ അവരെ ആരെയും ഈ അനന്യാസിനെ തട്ടിയ പോലെ തട്ടുന്നില്ലല്ലോ. ആരെങ്കിലും തട്ടുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ആ, അത്രേ ഉള്ളൂ. അതാ പറഞ്ഞ ദൈവാലയം നിലനിന്നത് കൊണ്ടാണ് അവിടെ.
അല്ല എന്ന് വെച്ചാ ഇൻസിഡന്റ് നടന്നില്ലെന്നല്ല. ആ, അങ്ങ് അത് നമ്മള് ഈ അങ്ങയുടെ വാദം ശരി, എപ്പോഴും ഈ പറഞ്ഞതുപോലെ ആ ഇൻസിഡന്റ് അവിടെ നടന്നിട്ടുണ്ട് അവിടെ. അതാണ് എന്റെ പോയിന്റ്. അങ്ങനെ ഒരു ഇൻസിഡന്റ്, അനന്യാസിന്റെ സഫീറയുടെ ഇൻസിഡന്റ് നടന്നു. ഈ പറഞ്ഞ ഞാനിപ്പോ വായിച്ച ഹെരോദിന്റെ ഇൻസിഡന്റ് നടന്നു. ആ ഇൻസിഡന്റിൽ ഒരു ദൈവത്തിന്റെ പേര് പറയുന്നു. എല്ലാ നമ്മൾ വായിക്കുമ്പോൾ എല്ലാ ദിവസവും നടക്കണമെന്നില്ലല്ലോ. ഈ ഒരു ഈവന്റ് ഒരിക്കലായി നടന്ന ഒരുപാട് ഈവന്റ്സ് ഉണ്ടല്ലോ ബൈബിളിനകത്ത്. അപ്പൊ അത്തരത്തിൽ നടന്നൊരു ഈവന്റിന്റെ പശ്ചാത്തലമാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ആ പശ്ചാത്തലത്തിൽ ഒരു ദൈവത്തെ അപ്പോസ്തലൻ കൊടുത്തിട്ടുണ്ട്. ആ ദൈവം ആരാണ് എന്നുള്ളതായിരുന്നു എന്റെ ക്വസ്റ്റ്യൻ. മനസ്സിലായോ?
യാ, യാ. അല്ല, അത് ഞാൻ അത്രേ ഉള്ളൂ വിശദീകരണം. അതിന്റെ ആ ദൈവാലയം നിലനിൽക്കുന്നതുകൊണ്ടാണ് അത് സംഭവിച്ചെന്നാണ് ഞങ്ങളുടെ വിശദീകരണം.
അങ്ങനെയാണെങ്കിൽ മുന്നോട്ടുള്ള പാസേജുകളിൽ ദൈവം ദൈവം എന്ന് കൊടുത്തിരിക്കുന്ന എല്ലാ ഭാഗങ്ങളിലും ഇത് എങ്ങനെയാണ് വ്യത്യസ്തമാകുന്നത്? ഈ യഹോവ വരുന്ന പുതിയ നിയമത്തിൽ അങ്ങനെയാണെങ്കിൽ അങ്ങയോടൊരു ചെറിയൊരു ചോദ്യം, അതായത് പുതിയ നിയമത്തിൽ യഹോവ വരുന്ന ഭാഗങ്ങൾ അങ്ങയുടെ കൈവശം അതിന്റെ റെഫറൻസുകൾ എന്തെങ്കിലും ഉണ്ട്? യഹോവ വരുന്ന, അതായത് ആ സഭ എന്തെങ്കിലും ഏതെങ്കിലും സഭ പഠിപ്പിക്കുന്ന യഹോവ വരുന്ന ഭാഗങ്ങൾ ഇതൊക്കെയാണ്, അത് നമ്മൾ യഹോവയാണെന്ന് കണ്ട് പഠിക്കണം, മറ്റു ഭാഗങ്ങളിൽ ദൈവം എന്നുള്ളത് യേശു ക്രിസ്തുവാണ്, അങ്ങനെ അല്ലെങ്കിൽ ത്രിയേക ദൈവമാണ് എന്നുള്ള അങ്ങനെ ഏതെങ്കിലും സഭ പഠിപ്പിക്കുന്ന റെഫറൻസ് CCCയിൽ ഫുഡ് not ഉള്ളതുപോലെ ഏതെങ്കിലും സഭയുടെ റെഫറൻസുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഒന്നുള്ളതായിട്ട് എനിക്കറിയത്തില്ല. കാരണം ഈ CCC ഒക്കെ തന്നെ 1980-ന് ശേഷം ഉണ്ടായി വന്നിട്ടുള്ളതാണ്. ഇപ്പൊ ഈ CCC എന്നൊക്കെ പറഞ്ഞാൽ അതൊരു പുരാതന രേഖയൊന്നുമല്ല. പിന്നെ ഈ പിന്നെ ബൈബിളിലെ പുസ്തകങ്ങളും ഇവിടെ സാധാരണ കോമൺ പീപ്പിളിന് എടുത്ത് വായിക്കാൻ വേണ്ടി എഴുതി വെച്ചിട്ടുള്ളതുമല്ല. അത് സഭ സൂക്ഷിച്ചു വെച്ചിരുന്നതാണ്. ഇന്നത് വൈഡ്ലി അവൈലബിൾ ആണ്. വൈഡ്ലി അവൈലബിൾ ആയിട്ടുള്ള ഈ പുസ്തകങ്ങൾ നമ്മൾ പഠിക്കുമ്പം നമ്മൾക്ക് 2000 വർഷത്തെ അകലം ഈ പുതിയ നിയമ തിരുവെഴുത്തുമായിട്ടുണ്ട്. പഴയ നിയമ തിരുവെഴുത്താകുമ്പം ഒരു 500 കൊല്ലം കൂടെ വെച്ചു. അപ്പൊ അത്രയും വർഷങ്ങൾക്കപ്പുറത്തുള്ള കോണ്ടെക്സ്റ്റ്, കൾച്ചർ, ലാംഗ്വേജ് ഡിഫറൻസ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അതെല്ലാം പരിഗണിച്ചിട്ട് മനസ്സിലാക്കിയാൽ ഏറെക്കുറെയെങ്കിലും നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അത് വളരെ ശ്രമകരമായ കാര്യമാണ്. അപ്പൊ അതിന്റെ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള മാർഗം യേശുക്രിസ്തുവിലൂടെ വെളിപ്പെട്ട ആ ദൈവത്തെയും ദൈവസ്നേഹത്തെയും മനസ്സിലാക്കുക. അപ്പോ അതിനെ മനസ്സിലാക്കുമ്പോൾ ആ ദൈവത്തിന്റെ സ്നേഹത്തിൽ അധിഷ്ഠിതമായി സുവിശേഷം പ്രസംഗിക്കുക. യഹൂദ മതവും ക്രിസ്തു മതവും ഇസ്ലാം മതവും തികച്ചും വ്യത്യസ്തമായ മൂന്ന് മതമാണ്, മൂന്ന് മതങ്ങളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരിക്കലും ഇസ്ലാം മതവും ക്രിസ്തു മതവും ഒന്നല്ല. പക്ഷെ ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്. കാരണം ഇവിടെയുള്ള യേശുവിനെ അവിടെ കാണാം, ഇവിടെയുള്ള മറിയത്തെ അവിടെ കാണാം, യഹൂദന്മാരുടെ അബ്രഹാത്തിനെ പിന്നെ ഖുറാനി കാണുന്നു, യഹൂദന്മാരുടെ ചരിത്രത്തിലെ പല സംഭവങ്ങളും മുസ്ലിങ്ങൾ എൻഡോഴ്സ് ചെയ്യുന്നുണ്ട്, അവരുടെ പൈതൃകമായിട്ട് അവർ പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ ജൂയിഷ് റിലീജിയനും Christian റിലീജിയനും ഇസ്ലാം റിലീജിയനും തമ്മിൽ ഒത്തിരി സാദൃശ്യങ്ങളും സാമ്യങ്ങളും ഒക്കെ കിടപ്പുണ്ട്. പലതും അകത്തോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മിങ്കിൾ ചെയ്തിട്ട് ഒക്കെ ഉണ്ട് പശ്ചാത്തലമൊക്കെ. പക്ഷെ ഇത് മൂന്നും തികച്ചും വ്യത്യസ്തമായ മൂന്ന് മതങ്ങളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ ഇതിനെ കൂട്ടിക്കെട്ടാനാണ് ഇപ്പൊ മുസ്ലിങ്ങളും യഹൂദനുമായിട്ട് കൂട്ടിക്കെട്ടാൻ അവർ ശ്രമിക്കുന്നുണ്ട്. ഈ നമ്മൾ യൂട്യൂബിലും ഇന്റർനെറ്റിലും നോക്കിയാൽ യഹൂദ റബ്ബിമാരോടുള്ള ചോദ്യങ്ങൾ കാണാം. അതിനകത്ത് അവരെഴുതിയിട്ടുള്ള പല സ്ഥലങ്ങളിലും പല റബ്ബിമാരും പറയുന്നുണ്ട്, നിങ്ങൾക്ക് അത്യാവശ്യം വന്ന അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഒരു മുസ്ലിങ്ങളുടെ മോസ്കിൽ പ്രാർത്ഥന കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. യഹൂദന്മാരെ അവരുടെ അനുയായികൾക്ക് കൊടുക്കുന്ന ഉപദേശമാണ്. പക്ഷെ ഒരു കാരണവശാലും ക്രിസ്ത്യാനികളുടെ പള്ളി കയറി പ്രാർത്ഥിക്കരുതെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ യഹൂദന്മാർ തന്നെ സ്വയം കണക്കാക്കുന്നത് ക്രിസ്ത്യാനികളെക്കാൾ തങ്ങളോട് ഇഴയടുപ്പമുള്ളത് മുസ്ലിങ്ങൾക്കാന്നാണ് യഹൂദന്മാർ ഉപദേശിക്കുന്നത്. അപ്പൊ ഇവിടെ കുറെ ആളുകള് യഹൂദന്മാരുടെ അടുപ്പമുണ്ടെന്ന് പറഞ്ഞ് ക്രിസ്ത്യാനികള് ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുകയാണ്. ഒരു കാരണവശാൽ യഹൂദരെ അതിനെ ഉൾക്കൊള്ളില്ല. ഇത് മൂന്നും മൂന്ന് വ്യത്യസ്ത മതങ്ങളാണ്. ദൈവത്തെ മൂന്ന് രീതിയിലാണ് കാണുന്നത്. അപ്പൊ യഹൂദന്റെ മനോഭാവത്തിലുള്ള ദൈവവിശ്വാസം ക്രിസ്ത്യാനിറ്റിയിൽ അടിച്ചേൽപ്പിക്കാൻ, അല്ലെ ക്രിസ്ത്യാനിറ്റി അത് തന്നെയാണ് എന്ന് സ്ഥാപിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. പക്ഷെ ഞങ്ങൾ അത് അങ്ങനെയല്ല വിശ്വസിക്കുന്നത്.
ക്രിസ്ത്യാനിറ്റിയെ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടാണ്, യഹൂദന്റെ അണ്ടർസ്റ്റാൻഡിങ്ങിന് വ്യത്യസ്തമായിട്ടാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇത് ഒരേപോലെ അവതരിപ്പിച്ചാണ് കഴിഞ്ഞ നാളുകളിൽ ആളുകൾക്കുള്ള കൺഫ്യൂഷൻ ഉണ്ടായത്. അത്രേ എനിക്ക് അതിനെപ്പറ്റി പറയാനുള്ളൂ.
ഞാൻ ഇതിലേക്ക് വരുന്നതിന് മുമ്പ് ഇതൊന്ന് നിന്നോട്ടെ. ഞാൻ അങ്ങയോട് നേരത്തെ ചോദിക്കാം എന്ന് വിചാരിച്ചൊരു ചോദ്യമാണ്. അങ്ങ് എപ്പോഴും സ്ഥിരം ഇതിനകത്ത് പറയുന്ന ഒരുപാട് ട്രോളും തമാശയൊക്കെ ഉണ്ടായിട്ടുള്ള രസകരമായ അങ്ങയുടേതാണ്, അങ്ങയുടെ ഒരു വാദമാണ് യഹോവ തുണി പൊക്കി നോക്കും എന്ന് അങ്ങയുടെ വാദം. യഹോവ അത്തരത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ തുണി പൊക്കി നോക്കിയതായിട്ടൊരു ഹിസ്റ്റോറിക്കൽ ഡോക്യുമെന്റ്, ഏതെങ്കിലും വ്യക്തിയുടെ പേരോ അങ്ങനെ എന്തെങ്കിലും പറയാൻ അങ്ങയുടെ പക്കലുണ്ടോ? ഏതെങ്കിലും ഒരു വ്യക്തിയുടെ തുണി പൊക്കിയതായിട്ടുള്ള?
യഹോവയ്ക്ക് അങ്ങനെ തുണി പൊക്കി നോക്കേണ്ട കാര്യമില്ല. കാരണം യഹോവ ഒരു അദൃശ്യ മണ്ഡലത്തിലെ ഒരു എൻറ്റിറ്റി ആകുമ്പം ആളുകളുടെ കിടപ്പറയിലോ കുളിപ്പുരയിലോ ഒക്കെ പോയി നോക്കാമല്ലോ. അപ്പൊ പുള്ളി അങ്ങനെ തുണി പൊക്കി നോക്കിയെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ യഹോവ പറയുന്നത്, ഞാൻ നിന്റെ തുണി ഉയർത്തി നാട്ടുകാരെ കാണിക്കും, നിന്നെ നഗ്നയാക്കും, നിന്നെ അനാവൃതയാക്കും, നിന്നെ അപമാനിതയാക്കും എന്ന് തുടങ്ങിയുള്ള പ്രവചനങ്ങളും ശാപങ്ങളും മുന്നറിയിപ്പുകളും താക്കീതുകളും ഒക്കെ നമുക്ക് ബൈബിളിൽ കാണാൻ പറ്റും. അല്ലാതെ യഹോവ ആരുടെ തുണി പൊക്കി നോക്കിയെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. യഹോവ ഒരു സ്പിരിച്വൽ എൻറ്റിറ്റിയാണ്. ആ പുള്ളിക്ക് പോയി ഇതൊക്കെ നോക്കാൻ പറ്റും, CCTV camera പോലെ. അപ്പൊ അതുകൊണ്ട് യഹോവ നോക്കിയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. യഹോവ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിന്നെ നഗ്നയാക്കും, അപമാനിതയാക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റിയാ പറഞ്ഞിട്ടുള്ളത്. അല്ല യഹോവ എങ്ങനെ നോക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഓക്കെ, യേശുക്രിസ്തു ആത്മാവാകുന്ന ദൈവമാണ്. താങ്കളുടെ വാദം ശരിയാണെങ്കിൽ യേശുക്രിസ്തുവിലും താങ്കളുടെ വാദത്തിൽ ആപ്ലിക്കബിൾ ആണ്, യേശുക്രിസ്തുവിന് ആപ്ലിക്കബിൾ ആണ്. പക്ഷെ അങ്ങ് ഒത്തിരി വട്ടം ഇതിനെക്കുറിച്ച് ഇവിടെ ക്ലബ് ഹൗസിനകത്ത് പറഞ്ഞു യഹോവ തുണി പൊക്കി. അതുപോലെ തന്നെ അങ്ങ് പറഞ്ഞ മറ്റൊരു കോൺട്രവേഴ്സി ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് യഹോവ, അതായത് അങ്ങ് ഇതിനകത്ത് പറഞ്ഞു പോയൊരു കാര്യമുണ്ട്, പ്രവചനമാണെന്നും ആക്കുമെന്ന് പ്രവചനം ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അങ്ങേക്ക് ചൂണ്ടിക്കാണിക്കാനൊന്നുമില്ല, ഇത് പ്രവചനമാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ മലം വാരി എറിയുന്ന യഹോവയാണ് എന്ന് അങ്ങ് പലവട്ടം പറഞ്ഞു. അങ്ങനെ യഹോവ ആരെയെങ്കിലും വ്യക്തിപരമായിട്ട് മലം വാരി എറിഞ്ഞതിന്റെ എന്തെങ്കിലും റെഫറൻസ് ഉണ്ടോ? ഏതെങ്കിലും വ്യക്തിയുടെ പേരെന്തെങ്കിലും പറയാൻ പറ്റുമോ?
മലമ്മാരി ആരുടെയും ദേഹത്ത് എറിഞ്ഞതിന്റെ ഒരു റെഫറൻസ് എന്റെ കയ്യിലില്ല. മലമ്മാരി എറിയും എന്ന് പറഞ്ഞിട്ടുള്ള വാക്യമുണ്ട്. ഇനി അത് വാക്ക് വ്യത്യാസം കാണിക്കുന്ന ആളാണ് യഹോവയെങ്കിൽ, അല്ലെങ്കിൽ യഹോവ അതിൽ നിന്ന് പിന്മാറിയെങ്കിൽ അത് നല്ല കാര്യമാണ്. യഹോവ പിന്മാറുന്നത് നല്ലതാണ്. പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എറിയുമെന്ന്.
ഓക്കെ, അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അങ്ങ് മുന്നോട്ട് വെച്ച കഴിഞ്ഞ നാളുകളിൽ ഇവിടെ ക്ലബ് ഹൗസിൽ റൂമിട്ട് അങ്ങ് വെല്ലുവിളിച്ച രണ്ട് വിഷയങ്ങളും അങ്ങ് ഇല്ല എന്ന്, തെളിവില്ല എന്ന് അങ്ങ് പറഞ്ഞു. ഓക്കെ, thank you, നല്ലൊരു കാര്യം. അപ്പൊ നമ്മൾ വീണ്ടും നമ്മൾ
തെളിവില്ല അവിടെ അല്ല, തെളിവില്ലെന്നല്ല. നഹൂമിന്റെ പുസ്തകം 3-ാം അധ്യായം 6-ാം വാക്യത്തിൽ ഞാൻ അമേദ്യം നിന്റെ മേൽ എറിഞ്ഞ് നിന്നെ കുൽസിതയും നിന്ദാവിഷയവുമാക്കും എന്ന് യഹോവ അരുളി ചെയ്യുന്നു. ഞാൻ അമേദ്യം നിന്റെ മേൽ എറിഞ്ഞ് നിന്നെ കുൽസിതയും നിന്ദാവിഷയവുമാക്കും. അപ്പം അജണ്ട ഓഫ് യഹോവയാണ്. യഹോവയുടെ ഒരു അജണ്ട അങ്ങനെ അമേദ്യം എറിയുമെന്ന് ഉണ്ട്. അത് എറിഞ്ഞത് എവിടെയാണ്, ആരുടെ എറിഞ്ഞോ എന്ന് ചോദിച്ചാൽ അതിന് റെഫറൻസ് ഇല്ലെന്ന് ഞാൻ പറഞ്ഞു.
ഏതെങ്കിലും വ്യക്തിയെ കുറിച്ചാണോ അവിടെ പറയുന്ന നഹൂമിന്റെ പുസ്തകം 3:6? ഏതെങ്കിലും വ്യക്തിയാണോ?
എനിക്കറിയത്തില്ല യഹോവ എവിടെയാ എറിയുന്നെന്ന് അറിയത്തില്ല, എറിയുമെന്ന് പറഞ്ഞിട്ടുണ്ട്,
അല്ല, അവിടെ എഴുതിയിരിക്കുന്ന അങ്ങ് ആ റെഫറൻസ് അങ്ങ് പറഞ്ഞതിൽ ഏതെങ്കിലും വ്യക്തിയാണോ അവിടെ ഉദ്ദേശിക്കുന്നത് നഹൂമില്?
അറിയത്തില്ല കേട്ടോ. വ്യക്തിയുടെ പേരൊന്നും അവിടെ എഴുതിയിട്ടില്ല.
അപ്പൊ പിന്നെ ആരെയാണ് അപ്പം മനുഷ്യരെ അപ്പൊ എറിയുമെന്ന് ഇല്ല എന്ന് അങ്ങ് തന്നെ പറയുന്നു. അപ്പൊ പിന്നെ അവിടെ എറിയും അല്ലെങ്കിൽ എറിഞ്ഞു എന്നൊക്കെ അങ്ങ് റൂമിട്ട് പറഞ്ഞത് വളരെ മോശമല്ലേ? അപ്പൊ ഒരു തെളിവില്ലാത്ത കാര്യങ്ങളൊക്കെ അങ്ങ്
അല്ല, ഞാൻ നിന്റെ നേരെ വരും, ഞാൻ നിന്റെ വസ്ത്രാഗ്രങ്ങളെ നിന്റെ മുഖം വരെ പൊക്കി ജാതികളെ നിന്റെ നഗ്നതയും രാജ്യങ്ങളെ നിന്റെ നാണിടവും കാണിക്കും എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. എന്നിട്ട് പറഞ്ഞു ഞാൻ അവയെ നിന്റെ മേൽ എറിയും. ഇത് യഹോവയുടെ അരുളപ്പാടാണ് എന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ, അത് ഏതെങ്കിലും വ്യക്തിയെ കുറിച്ചാണോ പറഞ്ഞത് അതോ ഒരു രാജ്യത്തെ കുറിച്ച് മൊത്തം പറഞ്ഞതാണോ?
അപ്പൊ ആ രാജ്യത്തെ കുറിച്ചാണ്, രാജ്യത്തെ വ്യക്തികൾക്കെല്ലാം അത് ബാധകമായിരിക്കുമല്ലോ.
അല്ല, പേരെടുത്ത് പറയണല്ലോ, വ്യക്തികളെയാണെന്നുള്ള അർത്ഥത്തിലാണ് അങ്ങ് മനുഷ്യരെ തുണി പൊക്കി നോക്കും, തീട്ടം വാരി എറിയും എന്നൊക്കെ പറഞ്ഞ് അങ്ങ് നമ്മുടെ അജു എന്ന് പറയുന്ന സഹോദരനുമായിട്ടൊക്കെ ഒരു ചർച്ച നടന്നല്ലോ.
അല്ല,
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, വ്യക്തിയെ അല്ല അല്ലേ, വ്യക്തിപരമായിട്ടുള്ളതല്ല.
ഒരു രാജ്യത്തെ മുഴുവൻ ആളുകളെയും ബാധിക്കുന്നതാണ് പറയുന്നത്. ഇപ്പൊ ഞാൻ പറയാം, സക്കറിയ പ്രവചനത്തിൽ യഹോവ പറയുന്നുണ്ട്, ഞാന് ദൂരത്ത് നിന്ന് ആളുകളെ കൊണ്ടുവരും, അവര് നിന്റെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യും.
ആ,
അപ്പം ദൂരത്ത് നിന്ന് വന്നിട്ട് അവര് വന്ന് നിന്റെ സ്ത്രീകളെ മാനഭംഗപ്പെടുത്തും, നിന്റെ പുരുഷന്മാരെ കൊല്ലും. അപ്പൊ ഇതൊക്കെയാണ് ഒരു ദൈവം എന്ന നിലയ്ക്ക് കൊടുക്കുന്ന പ്രോമിസ്. അപ്പൊ അതിനെയാണ് ഞങ്ങൾ പറഞ്ഞത്. കാരണം ആ ഒരു സ്ട്രീം എന്ന് പറഞ്ഞാൽ ഡിസ്ട്രക്ഷന്റെ സ്ട്രീമാണ്. അതായത് ദൈവജനത്തെ നശിപ്പിക്കുക, തകർക്കുക, മുടിക്കുക. അപ്പൊ പലതവണ യഹോവ പറയുന്നുണ്ട്, ഞാൻ നിന്നെ നിന്ദാ വിഷയമാക്കും, ഞാൻ നിന്നെ ചിതറിക്കും, ഞാൻ നിന്നെ ഓർമ്മ മാത്രമാക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ, പിന്നെ ഞാൻ നിന്റെ ഓർമ്മ പോലും ഇല്ലാതാക്കും. ഇങ്ങനെ ഭയങ്കരമായ കാര്യങ്ങളാണ് പഴയ നിയമത്തിൽ പറയുന്നത്. അപ്പൊ അങ്ങനെ പറയുന്ന ഒന്നിനെയാണ് യേശുക്രിസ്തു അറുപ്പാനും മുടിപ്പാനും മോഷ്ടിപ്പാനും അല്ലാതെ കള്ളം വരുന്നില്ല എന്ന് പറഞ്ഞു. നമ്മൾ പഴയ നിയമത്തിൽ നോക്കുമ്പോൾ ഈ അറക്കുകയും മുടിക്കുകയും മോഷ്ടിക്കുകയും കൊല്ലുകയും ഒക്കെ ചെയ്യുന്ന ഈ ക്രൂരമായ ആക്ടുകൾ മുഴുവൻ യഹോവയുടെ പേരിലാണ് എഴുതി വെച്ചിട്ടുള്ളത്. അതാണ് ഞങ്ങൾ ഈ പറയുന്നത്.
അപ്പൊ അങ്ങ് വ്യക്തിപരമായി ഇവിടെ ഒന്നും തന്നെ തെളിവില്ലെന്ന് പറഞ്ഞു, എന്നാൽ അതൊരു പ്രവചനമാണെന്നും പറഞ്ഞു. അതൊരു രാജ്യത്തിന്റെ മേലെ, അതായത് അവിടെ ഇങ്ങനെയാ തുടങ്ങുന്നത്, നിനവയെക്കുറിച്ചുള്ള പ്രവാചകം. അപ്പൊ ഒരു പ്രവചനമാണ്, പക്ഷെ അത് നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് തെളിയിക്കാൻ കഴിയില്ല. കാരണം ഇങ്ങനെ തിരിച്ചു വന്ന് പ്രവചനം നമുക്ക് എല്ലാവർക്കും അങ്ങേക്കും എനിക്കും ഒരുപോലെ അറിയാം. ജനം അനുദപിച്ച് മടങ്ങി വന്നു കഴിഞ്ഞാൽ അത് സംഭവിക്കില്ല. നിനവയുടെ കാര്യം നമ്മൾ കണ്ടതാണ്. അപ്പൊ അതൊരു അപ്പം നടക്കാത്തൊരു ആക്ട്, എന്നാൽ രാജ്യത്തെക്കുറിച്ച് ഏറ്റവും മോശമായ സിറ്റുവേഷനിൽ ആ രാജ്യം പോകുമെന്നുള്ള ഒരു ആക്ടിനെ കുറിച്ചുള്ള ഒരു പ്രവചനം, അതിനെ എടുത്തു വെച്ച് ദൈവം ഇങ്ങനെ തീട്ടെറിഞ്ഞു എന്നൊക്കെ കഴിഞ്ഞ നാളുകളിൽ പറഞ്ഞതിന് തെളിവില്ല എന്ന് അങ്ങ് തന്നെ പറഞ്ഞതിൽ എനിക്ക് സന്തോഷം. നമ്മൾ പഴയ വിഷയത്തിലേക്ക് വീണ്ടും മടങ്ങി വരികയാണ്. ഇവിടെ
അല്ല, ഒരു സെക്കൻഡ്, ഞാൻ അതേപ്പറ്റി ഒന്ന് പറയാം. കാരണം യഹോവ ഇങ്ങനെ ഈ തീട്ടം എറിയും, തുണി പൊക്കി കാണിക്കും എന്ന് പറഞ്ഞു. ഇനി അത് ചെയ്തോ, അത് യഥാർത്ഥത്തിൽ നടന്നോ എന്ന് അതിന്റെ റെഫറൻസ് ആണ് എന്നോട് ചോദിച്ചത്. എന്റെ കയ്യിൽ അതിന്റെ റെഫറൻസ് ഇല്ല. പക്ഷേ യേശുക്രിസ്തുവിന്റെ സ്റ്റാൻഡേർഡിൽ മോഹിക്കേണ്ടതിന് സ്ത്രീയെ നോക്കിയാൽ വ്യഭിചാരം ചെയ്തു, സഹോദരനെ പകച്ചാൽ കൊലപാതകം ചെയ്തു എന്ന് പറയുമ്പോൾ യഹോവയുടെ ഉള്ളിലിരിപ്പ് ഇതൊക്കെയാണ്. അദ്ദേഹം അത് ചെയ്തോ ഇല്ലയോ എന്നല്ല, അദ്ദേഹം ഇങ്ങനെ ഞാൻ ചെയ്യും, ഞാൻ തുണി പൊക്കി കാണിക്കും, ഞാൻ അമേദ്യം വലിച്ചെറിയും എന്നൊക്കെ പറഞ്ഞ സ്ഥിതിക്ക്, ഒന്നുമല്ലേലും അദ്ദേഹം ഒരു ദൈവമല്ലേ. അപ്പൊ അദ്ദേഹം അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അദ്ദേഹത്തിന്റെ ഉള്ളിലിരിപ്പ് അങ്ങനെ ഉണ്ട് എന്നുള്ളതിനെയാണ്. അപ്പൊ അതിനെ നമുക്ക് വിമർശിക്കാമല്ലോ. ഇനി ചെയ്ത ഇൻസിഡന്റ് എവിടെയാണ്, അതിന്റെ റെഫറൻസ് എവിടെയാണെന്നുള്ളതല്ലേ. ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു മനോഭാവത്തെ ഞങ്ങൾ വിമർശിച്ചേ.
Okay okay.